Babri Masjid എന്നാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് വരെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നിലനിന്ന ഒരു മുസ്ലിം ആരാധനാലയം. തൊണ്ണൂറ്റി രണ്ടിൽ കർസേവകരെന്ന് വിളിക്കപ്പെട്ട സംഘപരിവാർ പ്രവർത്തകർ ആ പള്ളി തകർത്തതും അത് ഇന്ത്യൻ മതേതരത്വത്തിന് കടുത്ത ആഘാതങ്ങൾ സൃഷ്ടിച്ചതും വലിയ കലാപങ്ങൾക്ക് കാരണമായതുമെല്ലാം ചരിത്രമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, വെറും മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന സംഭവം. ഈ ചരിത്രം കൂടി പഠിച്ചാണ് പുതിയ തലമുറ വളർന്നിരുന്നത്. എന്നാൽ N C E R ടിയുടെ പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസിന്റെ പുതിയ പാഠപുസ്തകത്തിൽ babri masjid എന്ന പേര് ഇനി നമുക്ക് കാണാനാവില്ല. പകരം മൂന്ന് മിനാരങ്ങൾ മാത്രമുള്ള ഒരു കെട്ടിടം എന്ന് മാത്രം കാണാം. മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളി എന്നതിന് പകരം ശ്രീരാമൻ ജനിച്ച സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ഹിന്ദു ആരാധനാലയങ്ങളുടെ എല്ലാ അടയാളങ്ങളുമുള്ള നിർമ്മിതി എന്നാണ് ബാബറി മസ്ജിദിന്റെ പുതിയ പാഠപുസ്തകത്തിലെ വിശേഷണം. മസ്ജിദ് പൊളിക്കുന്നതിന് മുന്നോടിയായി അദ്വാനി നടത്തിയ രഥയാത്ര, തുടർന്നുണ്ടായ കർസേവ, മസ്ജിദ് തകർത്ത സംഭവം, അതിനുശേഷം ജനുവരിയിലുണ്ടായ വർഗീയ ലഹള, ഇവയെല്ലാം പുതിയ പാഠപുസ്തകത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. പകരം എല്ലാം സമാധാനപരമായിരുന്നു എന്ന ധ്വനി വളർത്തുന്ന ഒഴുക്കൻ മട്ടിലുള്ള പുതിയ പരാമർശങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അവയിലൊന്ന് ഇങ്ങനെയാണ്: In nineteen ninety two, following the demolition of the structure, some critics contended that it presented a substantial challenge to the principles of Indian democracy. അതായത് ചില വിമർശകർ ബാബറിയുടെ തകർച്ചയെ ഇന്ത്യൻ ജനാധിപത്യത്തിന് മേലുണ്ടായ വെല്ലുവിളിയായി കണ്ടുവെന്നും മാത്രം. ഇതുപ്രകാരം ബാബറിയുടെ തകർച്ച ചില വിമർശകരെ മാത്രം ബാധിച്ച പ്രശ്നമായി രേഖപ്പെടുത്തുന്നു. പഴയ പാഠപുസ്തകത്തിൽ സംഘപരിവാറിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ചില പത്രവാർത്തകളുണ്ടായിരുന്നു. എന്നാൽ പുതിയ പുസ്തകത്തിൽ അവയൊന്നുമില്ല. മസ്ജിദിന്റെ തകർച്ച ഒഴിവാക്കുന്നതിലും തുടർന്നുണ്ടായ കലാപങ്ങൾ അടിച്ചമർത്തുന്നതിലും അന്നത്തെ യു പി മുഖ്യമന്ത്രി കല്യാൺ സിംഗ് കാണിച്ച അലംഭാവവും തുടർന്നുണ്ടായ സുപ്രീം കോടതി നടപടിയും കല്യാൺ സിംഗിനെതിരായി കോടതി അന്ന് ശിക്ഷ വിധിച്ചതുമെല്ലാം ചരിത്രമായിരുന്നു. കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ആ പരാമർശങ്ങളൊന്നും പുതിയ പാഠപുസ്തകം വരുമ്പോൾ ഇല്ലേയില്ല. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള കോടതി വിധി ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് എടുത്തു കാണിക്കാനും പുതിയ പാഠപുസ്തകം ശ്രമിക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ വിധി എല്ലാവരാലും സ്വീകരിക്കപ്പെട്ടുവെന്നും ഒരു ജനാധിപത്യ രാജ്യത്ത് എങ്ങനെ അനുരഞ്ജനം നടപ്പിലാക്കണമെന്ന് ഈ വിധി ഉയർത്തി കാണിക്കുന്നുവെന്നും പുതിയ പാഠപുസ്തകത്തിലുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ചരിത്രം കൂടി മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെടുമെന്നായിരുന്നു രാജ്യത്തെ ചരിത്രകാരന്മാരിൽ ഒരു വിഭാഗം നേരത്തെ ആശങ്ക ഉന്നയിച്ചിരുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ഒരു തലമുറ ബാബറിയുടെ യഥാർത്ഥ ചരിത്രം പഠിച്ചു വളരേണ്ടതില്ല എന്ന് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്ത് കലാപവും മുഗൾ ഭരണകാലയളവുമെല്ലാം അനാവശ്യം എന്ന് പറഞ്ഞ് വെട്ടിനിരത്തിയ ഈ വലതുപക്ഷ പ്രക്രിയ ബാബറിയുടെ ചരിത്രം കൂടി വെട്ടിനിരത്തുന്നതോടെ കൂടുതൽ തീവ്രമാവുകയാണ് എന്ന് ചരിത്രകാരന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ഇന്ത്യയുടെ ജനാധിപത്യ സെക്യുലർ ബോധ്യങ്ങൾക്ക് മേൽ വർഗീയതയുടെ മഴുവീണ അധ്യായങ്ങളെയാണ് സുഖകരമായ വിവരണങ്ങളായി ഒരു തലമുറയെ പഠിപ്പിക്കാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യം ബാബറിക്ക് മുമ്പും ശേഷവും എന്നുവരെ ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തിയ സുപ്രധാനമായ ഒരധ്യായം. ആ അധ്യായമാണ് നുണകൾ കൊണ്ട് മൂടിവെക്കപ്പെടുന്നത്.